ഏരിയ സമ്മേളനം നടക്കാനിരിക്കെ kayamkulam ത്ത് CPIM-ൽ വീണ്ടും പൊട്ടിത്തെറി. ഏരിയ സെക്രട്ടറിക്കെതിരെ അഴിമതി ആരോപണം അടക്കമുന്നയിച്ച് മുൻ SFI നേതാവ് സജിത് സത്യനേശൻ രംഗത്തെത്തി. ഷാപ്പ് ലേലത്തിലൂടെ ലക്ഷങ്ങൾ കൊയ്യുന്നു, പുറത്തുനിന്ന് ആളെ എത്തിച്ച് UDFിനെ ജയിപ്പിക്കുന്നു, ഇതാണ് ആരോപണം. തന്നെ വെട്ടിയ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന് പാർട്ടി ചുമതല നൽകിയെന്നും സജിത് Facebook പോസ്റ്റിൽ ആരോപിച്ചു. ശരത് SS ചേരുന്നു alappuzha യിൽ നിന്ന് നമുക്കൊപ്പം. ശരത്, മുൻ SFI നേതാവ് ഉന്നയിക്കുന്ന ആരോപണം ഗുരുതര സ്വഭാവത്തിലുള്ളതാണ്. kayamkulam CPIM-ൽ പൊട്ടിത്തെറി കാര്യമായി തന്നെ നടക്കുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
sujaya, ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെയാണ് ഇപ്പോൾ kayamkulam ത്ത് വീണ്ടും പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, പത്തിയൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ CPM-ന് സീറ്റ് നഷ്ടപ്പെട്ടിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ മുൻ SFI area പ്രസിഡന്റും ഒപ്പം SFIയുടെ തന്നെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന ആളാണ് സജിത്ത് എസ് എന്ന് പറയുന്ന ആള്. അദ്ദേഹം ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ പാർട്ടിക്കെതിരെ ഉന്നയിക്കുന്നത്. അതായത് പാർട്ടി സജിത്തിന് 2009 ഇത്തരത്തിൽ SDPI popular front പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വെട്ടേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് പാർട്ടിയുടെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് യഥാർത്ഥത്തിൽ kayamkulam ത്ത് സജിത്ത് എന്ന് പറയുന്നത്, സജിത്ത് സത്യനേശൻ എന്ന് പറയുന്നത്. കൈപ്പത്തി ഈ 2009 SDPI popular front പ്രവർത്തകർ വെട്ടിയ സമയത്ത് സജിത്തിന്റെ കൈപ്പത്തി അറ്റുപോകുന്ന വരെ സാഹചര്യം ഉണ്ടായിരുന്നു. ആ രീതിയിൽ ഗുരുതരമായി പരിക്കേറ്റ ആളാണ്. പക്ഷേ ഇപ്പോൾ സജിത്തിനെ അവഗണിക്കുന്നു. മാത്രമല്ല, ഈ വെട്ട് കേസിൽ തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയെ പാർട്ടി സംരക്ഷിക്കുന്നു, പാർട്ടി ചുമതലകൾ നൽകി ഇയാളെ പാർട്ടി കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ് സജിത്ത് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. അതായത് BK Niyas എന്ന പ്രതിയെയാണ് പാർട്ടി ഇത്തരത്തിൽ സംരക്ഷിക്കുന്നു എന്ന് പറയുന്നത്. ബാലസംഘത്തിന്റെയും DYFIയുടെയും ഒക്കെ തന്നെ ചുമതല ഇയാൾക്ക് നൽകി തന്നെ അപമാനിക്കുന്നു എന്നുള്ളതാണ് സജിത്ത് പറയുന്നത്. ഇത് തന്നെ പല കമ്മിറ്റികൾക്ക്, അതായത് സംസ്ഥാന കമ്മിറ്റികൾക്ക് ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകി. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതിനൊക്കെ നടപടിയെടുക്കാതിരിക്കാൻ പ്രധാന കാരണമായി kayamkulam ഏരിയ സെക്രട്ടറിയാണ് ഇതിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് എന്നുള്ളതാണ് സജിത്ത് പറയുന്നത്. മാത്രമല്ല, ഏരിയ സെക്രട്ടറി ഷാപ്പ് ലേലം നടത്തി അഴിമതി നടത്തുന്നു എന്നുള്ളതും സജിത്ത് ഈ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. ഒപ്പം party area committee നിൽക്കുന്ന
kayamkulam CPIM-ലാണ് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുൻ SFI നേതാവ് രംഗത്ത് വന്നിരിക്കുന്നത്.